അയ്യോ അർപ്പോയ് ഇറോ. Over to Aju Melbourne.
So കാറൊഴിയുകയാണ് കൈനകരി, കോളൊഴിയുകയാണ് കൈനഴിയിൽ, കാറ്റൊഴിഞ്ഞു നിൽക്കുകയാണ് കൈനകരിയിൽ. കാരണം മേലെ മേലെ മേഘപാളിയിൽ ഒരു മിന്നലോടെ ഉണരുകയാണ് വള്ളംകളിയുടെ ആവേശം. മീനപ്പള്ളി കായലും വേമ്പനാട് കായലും അതാ കോരിത്തരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തുടിപ്പിന്റെ വേഗത കൂടുകയാണ്. കാരണം കടന്നു വരുന്നത് മൂന്ന് ജലചക്രവർത്തിമാരാണ്. പ്രജാപതി നിരണമത ട്രാക്കൊന്നിൽ, വീയപുരത്തിന്റെ വീരുവത ട്രാക്ക് ടൂവിൽ, മേൽപ്പാടത്തിന്റെ മന്നാടിയാരത ട്രാക്ക് ത്രീയിൽ. നിരണമാകുമോ, വീയപുരമാകുമോ, അതോ മേൽപ്പാടമാകുമോ? ട്രാക്ക് ത്രീയിലെ മേൽപ്പാടം ഇൻ എ സ്ലൈറ്റ് ലീഡ്. പക്ഷേ വിടാതെ പിടിക്കുന്നു വീയപുരവും നിരണവും. കൈനകരി പാടശേഖരങ്ങളുടെ നെൽക്കതിരുകൾ ആടിത്തുടിക്കുകയാണ്. പറന്നിറങ്ങിയ പരുന്തും പതുങ്ങി നിന്ന പുൽത്തകിടിയും പാഞ്ഞെടുത്ത കടുവയും മദമിളകിയ ഒറ്റയാനും പകച്ചു നിൽക്കുകയാണ്. Because ഈ ഗ്രാൻഡ് ഫിനാലയിൽ മൂന്ന് ചക്രവർത്തിമാർ തുഴഞ്ഞെടുക്കുകയാണ്. If there is a heaven in the world, that is Kainakary. ഇന്ന് ഭൂമിയിലെ സ്വർഗമത് കൈനകരിയായി മാറ്റപ്പെടുകയാണ്. മേൽപ്പാടത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇടിച്ചുകുത്തി വരുമോ, അതോ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി തന്റെ കരുത്ത് കാട്ടുമോ? വരുൺ ശർമ്മയും കനീഷും സൂരജുമത തുഴപെരുക്കുകയാണ്. മനോജ് പത്തുതെങ്ങിൽ തന്റെ താളം കൂട്ടുകയാണ്. വിനോദ് പവിത്രൻ തന്റെ തന്ത്രങ്ങൾ മെനയുകയാണ്. അതോ അരുൺ വെള്ളംകുളങ്ങരയും ബൈജു കുട്ടനാടും രാജീവ് കുമരകവും ചരിത്രം തിരുത്തി എഴുതുമോ? നിരണത്തിന്റെ അജീഷ് കുമരകം കൂടെ പിടിക്കുകയാണ്. അത് കാട്ടോത്സരമാണ്. മേൽപ്പാടം, വീയപുരം, ഒപ്പമത നിരണം. ഓവർ ടു ജോളി എതിരെ.
കൊല്ലാൻ അവർ ശ്രമിക്കും, ചാകാതിരിക്കാൻ ഞങ്ങളും. തോൽപ്പിക്കുവാൻ അവർ ശ്രമിക്കും, തോൽക്കാതിരിക്കുവാനും ഞങ്ങൾ നോക്കും. ഇതാണ് ഇന്നിവിടെ സംഭവിക്കുന്നത്. നിരണവും വീയപുരവും മേൽപ്പാടവും. ഒന്നിൽ നിരണം, രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം. അയ്യടാ പോയടാ, ഒന്നിലെ നിരണം, രണ്ടിലെ വീയപുരം, മൂന്നിലെ മേൽപ്പാടം. മേൽപ്പാടവും വീയപുരവും നിരണവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ആര് വിജയിച്ചു? ആര് ജയിച്ചു? ആരാണ് ഇവിടെ ജേതാക്കള്? ആര് കടന്നു പോകുന്നു? ജഡ്ജസ് ആണ് ഔദ്യോഗികമായി കടന്നു പറയേണ്ടത്, വിധി പറയേണ്ടത്. ഏതായാലും ഒന്നാം ട്രാക്കിൽ മത്സരിച്ചത് Niranam, Niranam boat club, back water king K G Abraham, Rahul Prakash leading captain. രണ്ടാം ട്രാക്കിൽ Veeyapuram village boat club pride jerseys Pride Jerseys Village Boat Club captain Jose Puthiyara, leading captain Baiju Kuttanad. Melpadam Pallathuruthy Boat Club Tropical Titans Vinod Thoppil, leading captain Manoj Pathuthengunkal. അങ്ങനെ ആവേശകരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ അഞ്ചിലെ ആദ്യ മത്സരം അവസാനിക്കുന്നു.